നിയന്ത്രണമില്ലാതെ പെരുകുന്ന തട്ടുകടകൾ ഹോട്ടൽ വ്യവസായത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്ന് Kerala Hotel and Restaurant Association. എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് പ്രവർത്തിക്കുന്ന ഹോട്ടലുകൾ പലതും അടച്ചുപൂട്ടുന്ന സാഹചര്യമാണെന്നും സമ്മേളനം ചൂണ്ടിക്കാട്ടി. എന്നാൽ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാത്ത തട്ടുകടകൾ കൂണുപോലെ മുളച്ചു പൊന്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ അധികൃതരുടെ നടപടി വേണം. കുടിവെള്ള കുപ്പികളുടെ വലിപ്പം സംബന്ധിച്ച അനാവശ്യ നിയന്ത്രണങ്ങൾ നീക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. വാർഷിക സമ്മേളനം ജില്ലാ പ്രസിഡന്റ് അമ്പാടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. Unit president O K R Manikandan അധ്യക്ഷനായി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സി ബിജുലാൽ, നേതാക്കളായ J K Prakash, V R Sukumar, Sundaran Nair, Prema Prakash, Roshni Bijulal, Rukmini, Raveendran Nambiar, N K Ramakrishnan എന്നിവർ സംസാരിച്ചു. Food and safety officer S Vishnu സർട്ടിഫിക്കറ്റുകൾ നൽകി. നഗരസഭയുടെ ഹെൽത്ത് കാർഡും കുടിവെള്ള പരിശോധനാ സർട്ടിഫിക്കറ്റും clean city manager K C Ashokan, Arshad എന്നിവർ വിതരണം ചെയ്തു. ജീവകാരുണ്യ സഹായ വിതരണവുമുണ്ടായി. പ്രസിഡന്റായി ഒ കെ ആർ മണികണ്ഠൻ, സെക്രട്ടറിയായി രവീന്ദ്രൻ നമ്പ്യാർ, ട്രഷററായി എൻ കെ രാമകൃഷ്ണൻ എന്നിവരെ തെരഞ്ഞെടുത്തു.